വിശ്വാസ സമൂഹത്തിന് ആത്മീയ നിർവൃതി അടയുവാൻ ദേവാലയങ്ങൾ അനിവാര്യമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ. കാരിക്കോട് സെന്റ് ജോർജ് ഇമ്മാനുവൽ യാക്കോബായ സുറിയാനി പള്ളിയുടെ 100-ാം വർഷം പൂർത്തീകരിച്ച സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്മേളനത്തിന് പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റും ഇടവക മെത്രാപ്പോലിത്തയുമായ മോർ ക്രിസോസ്റ്റോമോസ് മാർക്കോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ MJSSA president doctor Mor Anthimos Mathews മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഭദ്രാസന വിജയികളെ അനുമോദിച്ചു. മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. വാസുദേവൻ നായർ, സുബിൻ മാത്യു, PV. Sunil, AU. Kurian Anakuzhi, reverend Geevarghese core എപ്പിസ്കോപ്പ, ഫാദർ ഷിബു സി കുര്യൻ, ബിജു ചാക്കോ മണലോടിയിൽ, വിജോയ് എം ജോയ്, പി.ഒ. പീറ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മ്യൂസിക്കൽ നൈറ്റും നടന്നു. i4U news, Ettumanoor.